മുനമ്പത്തെ കാര്യത്തിൽ കേരളത്തിലെ മുസ്ലിം സംഘടനകൾ ഒറ്റക്കെട്ടായി സാദിഖലി തങ്ങളുടെ നേതൃത്വത്തിൽ യോഗം ചെന്ന് തീരുമാനിച്ചു ഒരാളെ പോലും അവിടെ നിറക്കി വിടരുത് അല്ലെ ഒരാളെ പോലും അവിടെ നിന്ന് ഇറക്കി വിടരുതെന്ന് തീരുമാനിച്ചത് സാദിഖ് അലി തങ്ങളുടെ നേതൃത്വത്തിൽ മുസ്ലിം സംഘടനകളാണ് ബാക്കി കേസുകളോ വയനാട്ടിലൊരു കേസ് ഉണ്ട് ആ കേസ് അവിടെ നോട്ടീസ് ആർക്കെ കിട്ടിയിരിക്കണോ അറിയോ ആ പള്ളിത്ത് ഉസ്താദിനെ കിട്ടിയിരിക്കുന്നു അപ്പൊ ആലോചിച്ചോ വഖഫ് അമൻമെന്റ് ആക്ട് മുസ്ലിങ്ങളെ പീണിപ്പിക്കാൻ വന്നതാണെങ്കിൽ കോൺഗ്രസ് കൊണ്ടുവന്നാണെങ്കിൽ അതിന്റെ നോട്ടീസ് ഉസ്താദം കിട്ടുവോ എന്താ പറഞ്ഞത് ക്രിസ്ത്യാനികളെയും ഹിന്ദുക്കളെയും സ്ഥലം മൊത്തം അങ്ങോട്ട് കൊണ്ടുപോകാൻ പോവായി അങ്ങനെയാണെങ്കിൽ ഈ പതിനൊന്ന് വർഷക്കാലത്തിനിടയ്ക്ക് അഞ്ച് കേരളത്തിൽ നാലോ അഞ്ചോ സംഭവം ഉണ്ടായാൽ മതിയോ ആയിരക്കണക്കിന് പതിനായിരക്കണക്കെ നോട്ടീസ് കിട്ടണ്ടേ പാലക്കാട് തെരഞ്ഞെടുപ്പ് നടക്കുന്ന സമയത്ത് കൽപ്പാത്തിയിൽ അഗ്രഹാരത്തിൽ പോയിട്ട് പറയാണ് ഇവിടെ മറ്റേ വിശ്വനാഥ ക്ഷേത്രം വഖഫ് നോട്ടീസ് വരാൻ പോകാൻ ബിജെപിയുടെ പ്രചരണമായിരുന്നു എന്ത് ക്രൂരമായിട്ടുള്ള വർഗീയ പ്രചാരണം ആവശ്യം ജനങ്ങളെ ഭിന്നിപ്പിക്കാൻ ഭിന്നിപ്പിക്കേക്കുന്ന ഒരു പേടിക്കില്ലേ എന്നാൽ ഇത് ശരിയല്ല എന്ന് കേരളത്തിൽ പറയേണ്ടിയിരുന്നതാരാ കേരളത്തിന് ഒരാളെയും കുടിയിറക്കില്ല എന്ന് പറയേണ്ടിയിരുന്നത് ആരാണ് കേരളത്തിന്റെ മുഖ്യമന്ത്രി പിണറായി വിജയൻ അല്ലേ എന്തേ പിണറായി പറയാതിരുന്നത് കർണാടകയിൽ നോട്ടീസ് കൊടുത്തപ്പോ പത്ത് മിനിറ്റ് കൊണ്ടല്ലേ പ്രശ്നം അവസാനിപ്പിച്ചത് അവിടെ ഭരിക്കുന്ന കോൺഗ്രസ് ആ വഖഫ് ബോർഡ് സംസ്ഥാന സർക്കാരിന്റെ കീഴിലാ അവിടെ പത്ത് മിനിറ്റ് കൊണ്ട് പ്രശ്നം അവസാനിച്ചത് പിണറായി വിജയൻ പത്ത് മിനിറ്റല്ല പത്തു മാസം എടുത്താലും പ്രശ്നം അവസാനിപ്പിക്കില്ല എന്താ കാരണം കേരളത്തിൽ ക്രൈസ്തവനും മുസൽമാനും ഇടയിൽ വിടവുണ്ടാകണം ക്രിസ്ത്യാനിയും മുസ്ലിമും തമ്മിൽ അവിശ്വാസത്തിന്റെ സാഹചര്യം ഉണ്ടാകണം ഹിന്ദുവും മുസ്ലിമും തമ്മിൽ അവിശ്വാസത്തിന്റെ സാഹചര്യം ഉണ്ടാകണം അങ്ങനെ ഉള്ളപ്പോൾ മാത്രമേ ഈ മുട്ടനാടുകളെ തമ്മിൽ കൂട്ടിയിടിപ്പിച്ച് ചോര കുടിക്കുന്ന കുറുക്കന്റെ ബുദ്ധിയുണ്ടല്ലോ ശൃകാല ബുദ്ധിയുണ്ടല്ലോ ആ ബുദ്ധിയാണ് പിണറായി വിജയനും ബി ജെ പിക്കും ഇക്കാര്യത്തിലുള്ളത് രണ്ടായിരത്തി പതിമൂന്നിൽ വകഫ് അമെന്റ്മെന്റ് ആക്ട് ലോക്സഭയിൽ വരുമ്പോ ആ വഗഫ് അമൻമെന്റ് ആക്ടിനെ ശക്തിയുക്തം അനുകൂലിച്ച രാഷ്ട്രീയ പാർട്ടിയുടെ പേരാണ് ഭാരതീയ ജനതാ പാർട്ടി ബിജെപി പാർലമെന്റിനകത്ത് ലോക്സഭയിൽ അന്ന് ബി ജെ പിയുടെ എം പി ആയ സയ്യദ് ഷാനവാസ് ഹുസൈൻ പ്രസംഗിച്ചു ഞങ്ങൾ എത്രയോ കാലമായി ഇത് ആവശ്യപ്പെടുന്നു എന്നാണ് പറഞ്ഞത് വൈകിട്ടാണ് വന്നത് എന്നാൽ പോലും അത്യാവശ്യമുള്ള സംഗതിയായിരുന്നു വന്നത് നന്നായി എന്നാൽ എന്താണ് അദ്ദേഹം പറഞ്ഞത് വഖഫിന്റെ നഷ്ടപ്പെട്ട അന്യാധീനപ്പെട്ട സ്വത്തുക്കൾ തിരിച്ചുപിടിക്കുക എന്നുള്ളത് ബി ജെ പിയുടെ നയമാണ് അതുകൊണ്ട് ഈ നിയമപരിഷ്കരണം ബി ജെ പിയുടെ ആവശ്യപ്രകാരം വന്നതാണ് എന്നാണ് അന്ന് ബി ജെ പി പറഞ്ഞത് അത് മാത്രല്ല രണ്ടായിരത്തി പതിനാലിൽ ഒന്നാം നരേന്ദ്രമോദി സർക്കാർ അധികാരത്തിൽ വരുന്ന സമയത്ത് ബി ജെ പി അച്ചടിച്ച് ഇന്നും അവൈലബിൾ ആയിട്ടുള്ള ബി ജെ പിയുടെ പ്രകടന പത്രികയിൽ പറയുന്നു വഖഫ് ബോർഡുകളെ ശാക്തീകരിക്കും വഖഫിന്റെ നഷ്ടപ്പെട്ട സ്വത്തുക്കൾ തിരിച്ചുപിടിക്കും ഇതേ കാര്യല്ലേ രണ്ടായിരത്തി പതിമൂന്നിൽ യു പി എ ചെയ്ത കാര്യത്തെ പിന്തുണച്ച ആളുകൾ ഇപ്പോ വന്ന് ക്രൈസ്തവരോട് പറയാണ് നിങ്ങളെ കുടിയിറക്കാൻ വേണ്ടി മുസ്ലിങ്ങളെ സന്തോഷിപ്പിക്കാൻ വേണ്ടി കോൺഗ്രസ് നിയമപരിഷ്കരണം കൊണ്ടുവന്നിരുന്നു നോക്കൂ എന്തൊരു നുണയാണിത് എന്തൊരു നുണയാണിത് ഇവിടെ സഭയുടെ അന്യാധീനപ്പെട്ട സ്വത്തുക്കൾ തിരിച്ചു പിടിക്കാൻ സഭയ്ക്ക് അവകാശമില്ലേ ദേവസ്വം ഭൂമി അന്യാധീനപ്പെട്ട ദേവസ്വം ഭൂമികൾ തിരിച്ചുപിടിക്കാൻ ദേവസ്വത്തിന് നിയമ നടപടികൾ സ്വീകരിക്കാൻ അവകാശമില്ലേ ഈ രാജ്യത്ത് ബഖഫിന്റെ ബഖഫ് ബോർഡിന്റെ അഞ്ചു ലക്ഷം കോടി രൂപയുടെ സ്വത്തുവകൾ അന്യാധീനപ്പെട്ടു എന്നാണ് ബി ജെ പി അംഗങ്ങൾ പാർലമെന്റിനകത്ത് ഒരു സംശയത്തിനിടയില്ലാത്ത വിധം പ്രസംഗിച്ചിട്ടുള്ളത് പാർലമെന്റ് രേഖകളുള്ളതാണ് അഞ്ചു ലക്ഷം കോടി രൂപ എന്നിട്ട് സൈദ് ഷാനവാസ് ഹുസൈൻ പറയുന്നു ഡൽഹിയിലെ കേന്ദ്ര സർക്കാർ മന്ത്രാലയങ്ങൾ നിൽക്കുന്നത് വഖഫ് ഭൂമിയിലാണ് ഷാനവാസ് ഹുസൈൻ പറയുന്നത് ബി ജെ പിയുടെ എം പി എന്നിട്ട് ആ ബിജെപി ഇപ്പൊ പറയുന്നത് ണം മുസ്ലിങ്ങൾക്ക് വേണ്ടിയിട്ടായിരുന്നു എന്ത് കോൺഗ്രസ് പീഡിപ്പിക്കാൻ ചെയ്ത ഇത് പറയുമ്പോ കേരളത്തിൽ പറയുമ്പോ ബിജെപിക്കാൻ ഒരു കാര്യം ആലോചിക്കണം അന്ന് നിങ്ങളുടെ കൂടെ ഉണ്ടായിരുന്ന സന്ദീപ് ആലൂർ ഇപ്പൊ കോൺഗ്രസിലുണ്ട് ഇതൊക്കെ വിളിച്ചു പറയാൻ ഇപ്പുറത്താൽ ഉണ്ട് എന്നുള്ള കാര്യം ഓർക്കണം പത്ത് വർഷക്കാലം കഴിഞ്ഞിട്ട് ഈ പത്ത് വർഷക്കാലത്തിനിടയ്ക്ക് വിഭജനത്തിനുള്ള എല്ലാ അജണ്ടകളും ബിജെപിയുടെ അവസാനിച്ചു കൈവശം ഉണ്ടായിരുന്ന എല്ലാ അജണ്ടകളും അവസാനിച്ച് കഴിഞ്ഞപ്പോ മാനാർ മത്തായി ഇന്നസെന്റ് ചെയ്യുന്നത് പോലെ ഇപ്പൊ ബഗഫിന്റെ നിയമ ഇനിയിപ്പോ ഇതിട്ട് എങ്ങനെ ഉണ്ടാവും ചോദിക്കാം ജനങ്ങളെ ഭിന്നിപ്പിക്കാൻ നോക്കുകയാണ് ഞാൻ പറയട്ടെ ഈ വഖഫ് അമൻമെന്റ് ആക്ട് രണ്ടായിരത്തി പതിമൂന്ന് വന്ന് രണ്ടായിരത്തി ഇരുപത്തി അഞ്ചായല്ലോ കേരളത്തിന് എത്ര സ്ഥലത്ത് നോട്ടീസ് കൊടുത്തു അല്ലെ നാലോ അഞ്ചോ സ്ഥലത്തല്ലേ ഉണ്ടായിട്ടുള്ളൂ നാലോ അഞ്ചോ സ്ഥലത്ത് നിങ്ങൾ അറിയണം പതിനൊന്നോ പന്ത്രണ്ട് വർഷക്കാലത്തിനിടയ്ക്ക് നാലോ അഞ്ചോ കേസുകളാണ് ഇതുമായി ബന്ധപ്പെട്ട് നമ്മുടെ ശ്രദ്ധയിൽ വന്നിട്ടുള്ളത്